മെത്രാന്മാർ പറഞ്ഞാൽ ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്യും എന്നുള്ള ആ കാലഘട്ടമൊക്കെ പോയി. ഇപ്പോൾ അവർ പറഞ്ഞാൽ കത്തോലിക്കർ പോലും അനുസരിക്കില്ല എന്നൊക്കെ രാഷ്ട്രീയക്കാർ പൊതുവിൽ പറയാറുണ്ട്. ക്രൈസ്തവർ ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ താൻ ജയിച്ചു പോയേനെ എന്ന് പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്ന് തോറ്റുപോയ പി സി ജോർജ് ഇന്നലെ shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ക്രൈസ്തവർ ഒരിക്കലും ഒരുമിച്ച് നിൽക്കത്തില്ല, അവരുടെ വോട്ട് ചെതറിപ്പൊക്കോളും. അങ്ങനെയുള്ള ഒരു ധാരണ ഇവിടെ രാഷ്ട്രീയക്കാർക്കിടയിലുണ്ടാവും.
തീർച്ചയായിട്ടും ക്രൈസ്തവ വോട്ടുകളുടെ ശിഥിലീകരണം അല്ലെങ്കിൽ വിഘടനം ഒരു ആയുധമാക്കി, തെരഞ്ഞെടുപ്പ് ആയുധമാക്കി കൊണ്ടു നടക്കുന്ന ചില നിക്ഷിപ്ത രാഷ്ട്രീയ താല്പര്യക്കാരുടെ നാടാണ് കേരളം എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എന്നിരുന്നാൽ പോലും നമുക്കറിയാം, ഒരു കാലഘട്ടത്തില് ആ നമ്മുടെ ക്രൈസ്തവ സഭയുടെ പിന്തുണയുള്ള പാർട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന പാർട്ടിയൊക്കെ കേരളത്തിൽ എത്രമാത്രം ആഴമായ വേരോട്ടം നടത്തിയിരുന്നു എന്നും ആ പാർട്ടി എങ്ങനെയാണ് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നാമാവശേഷമായി പോകുന്നത് എന്നും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ ബുദ്ധികേന്ദ്രങ്ങൾ ആരുടെയൊക്കെയാണ് എന്നും നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ വിഘടനം സ്വപ്നം കണ്ടുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാം എന്ന് വിചാരിക്കുന്ന ചില നിക്ഷിപ്ത രാഷ്ട്രീയ നേതാക്കന്മാരുടെ നാടാണ് കേരളം എന്ന് നമുക്കറിയാം. കത്തോലിക്കർ ഒരേ മനസ്സോടെ ഒരുമിച്ച് നിന്ന കാലഘട്ടത്തിലൊക്കെ കേരള നിയമസഭയിൽ കത്തോലിക്ക സഭയുടെ പിന്തുണയുണ്ട് എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയൊക്കെ നേടിയ സീറ്റുകളുടെ എണ്ണമൊക്കെ നമുക്ക് ചരിത്രത്തിലൂടെ പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിട്ട് നിലകൊള്ള നിലകൊള്ളുന്ന കത്തോലിക്ക സഭയുടെ വക്താക്കളെ എന്നും സൈഡ് ലൈൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മാർജിനിലേക്ക് ഒതുക്കി നിർത്തുവാനായിട്ട് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട് എന്നുള്ളത് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ കത്തോലിക്ക സഭ ഒരുമിച്ച് നിൽക്കുന്നത് അത് ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുവാനായിട്ട്, അല്ല എങ്കിൽ സമൂഹത്തിൽ സമൂഹത്തിൽ നടമാടുന്ന അനീതികൾക്കെതിരെ ശബ്ദിക്കുവാനായിട്ടൊക്കെയാണ് കത്തോലിക്ക സഭ ഒരുമിച്ച് നിൽക്കേണ്ടതും ഒരുമിച്ച് നിൽക്കുന്നതും എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.